ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടയിലേക്ക് പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിലിന് ലേശം ഒരു കുറവുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ടല്ലോ കടയിലേക്ക്. അങ്ങനെ പിന്നെ ഞാൻ നടന്നിങ്ങനെ പോവാട്ടോ. ഈ കയറ്റം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഈസിയാണെന്ന്, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് കയറി കഴിഞ്ഞാൽ കുഴങ്ങും. അങ്ങനെ പിന്നെ കടയിലെത്തി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരു ഐസ് വാട്ടറൊക്കെ കുടിച്ചിട്ടാട്ടോ പിന്നെ പരിപാടി തുടങ്ങിയത്. വേറൊന്നുമല്ല, ഈവനിങ് സ്നാക്സ് ആയിട്ട് മുട്ട ബജിയാട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ ബാറ്ററി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാന്നൊക്കെ. അപ്പം ഞാനും അതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ അനിയത്തി പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാൻ ബാറ്ററി മിക്സ് ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവൾ മിക്സ് ചെയ്തോട്ടെ എന്ന് കരുതി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കടയിൽ നിന്നൊരു മിഠായി വാങ്ങിയിരുന്നു കേട്ടോ. ആ മിഠായി എനിക്ക് ആദ്യമേ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ ബാറ്ററി കലക്കുകയല്ലേ, അപ്പോൾ ഞാൻ മിഠായി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്രഞ്ചായിട്ടോ, നല്ല ടേസ്റ്റുള്ള മിഠായിയാണ്. അങ്ങനെ പിന്നെ ഞാൻ മിഠായിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളപ്പോഴേക്കും ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്തിരുന്നു. അത് സ്ലൈസായിട്ട് മാവിൽ ഡിപ്പ് ചെയ്ത് അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രസമായിട്ടോ കാണാൻ. ഇങ്ങനെ തിളച്ച എണ്ണ ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് അതേപോലെ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് മുട്ട ബജി ഭയങ്കര ഇഷ്ടമാണ്. ബജികളിലെല്ലാം എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ബജികളാണ് കടയിൽ പോയാൽ കഴിക്കാറ്. എനിക്ക് ബജി ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഫസ്റ്റ് ട്രിപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് അപ്പുറവും ഇപ്പുറമൊക്കെ മറിച്ചിട്ട് ഫസ്റ്റ് ട്രിപ്പായി. സെക്കൻഡ് ട്രിപ്പ് അവൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കൊലായിലേക്കാട്ടോ വന്നത്. അങ്ങനെ അവിടെ വന്നപ്പോൾ ഇതാ ഞങ്ങളുടെ പുതിയൊരു അതിഥിയാണ്. പുതിയതെന്ന് പറയണ്ട, കുറച്ച് മുന്നേ ഞങ്ങളുടെ കൂടെ കൂടിയൊരു പൂച്ചക്കുഞ്ഞാണ്. അവന് ഞങ്ങൾ ചായ കുടിക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കും. ചായ കുടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ അവനൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.